ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Redmi Note nine Pro എന്ന് പറഞ്ഞ മോഡലാണ്. അത്യാവശ്യം നല്ല മോഡലാണ് മച്ചാനെ, ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സെയിലായ മോഡൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് കാണുമ്പോൾ അറിയാം ഞങ്ങൾക്ക് ബാക്ക് ഗ്ലാസ്സൊക്കെ പൊട്ടി ചന്ന ഭിന്നമായിട്ടുണ്ട്, തറയിൽ വീണതാണ്. അപ്പോൾ ഡിസ്പ്ലേയും പോയി. ഓൾറെഡി ഒരു വട്ടം ഡിസ്പ്ലേ മാറിയ മൊബൈലാണ്, പിന്നെയും വീണ് തറയിൽ, ഒന്നും കൂടി ഗ്ലാസ് പൊട്ടുകയും ചെയ്തു. അപ്പോൾ ഡിസ്പ്ലേയും വരുന്നില്ല അതിന് ശേഷം എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നേക്കുന്നത്. വീണതിന് ശേഷം ചാർജ് കുത്തി നോക്കി ഒരനക്കവും ഇല്ല, അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് ഇളക്കാൻ വലിയ പാടൊന്നുമില്ല മച്ചാൻ, ആൾറെഡി കാണുമ്പോൾ അറിയാം എനിക്ക് ഫുള്ള് ഇളകിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സിം ട്രേ ആദ്യമേ ഇളക്കുകയാണ്. അപ്പോൾ സിം ട്രേ മാറ്റി വെച്ചിട്ട് ബാക്ക് ഗ്ലാസ് ഇളക്കാൻ ഒരു പാടുമില്ല. നമ്മൾ ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഹീറ്റൊക്കെ കൊടുത്ത് ഇളക്കേണ്ടി വരും. ഇവിടെ കണ്ടോ ഫുള്ള് ഇതാ ഇളകി നിൽപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ പ്ലാസ്റ്റിക് ചീറ്റ് കയറ്റിയിട്ട് കറക്കുകയാണ്. ഇത്രയും സിമ്പിളായിട്ട് ആദ്യമായിട്ടാണ് ഒരു ഗ്ലാസ് ബാക്ക് ഗ്ലാസ് ഇളകി വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ബാക്ക് ഗ്ലാസ് പുതിയത് മാറ്റാൻ പോവുകയാണ്. അതുപോലെ ഡിസ്പ്ലേ മാറിയെടുക്കാനാണ് പറഞ്ഞേക്കുന്നത് കസ്റ്റമർ. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യമുണ്ട് മച്ചാൻ, ഇത് തറയിൽ വീണതിന് ശേഷം ഡിസ്പ്ലേ ഓൺ ആവുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെന്താണെന്ന് ആദ്യം നോക്കാം. കാരണം നമ്മൾ ഏത് ഡിസ്പ്ലേ പൊട്ടിയാലും നമുക്ക് ഓൺ ചെയ്യുമ്പം ചെറിയൊരു ലൈറ്റെങ്കിലും അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു മിന്നക്കമെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ചാർജ് കുത്തുമ്പോൾ എന്തെങ്കിലും ഒരു ലൈറ്റ് എവിടെയെങ്കിലും എന്നൊക്കെ വരും. ചില എൽ ഇ ഡി ഡിസ്പ്ലേയിൽ സാംസങ്ങിൽ വരില്ല, ഒരനക്കവും കാണത്തില്ല, ബ്ലാങ്ക് ആയിരിക്കും. എന്നാലും അതിങ്ങനെ ചരിഞ്ഞ് ഇങ്ങനെ ചരിച്ച് വെച്ച് നോക്കുമ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു അനക്കവും ഇല്ല. എൽ സി ഡി സാധാരണ എത്ര പൊട്ടിയാലും ചെറിയ ലൈറ്റെങ്കിലും വരും, ഇതിൻ്റെ അകത്ത് ഒരു അനക്കവും ഇല്ല. അതുകൊണ്ട് ഞാനിപ്പം ഇളക്കാണ്, മദർ ബോർഡ് സെക്ഷനൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നോക്കാം എന്താണ് ഡിസ്പ്ലേ വരാത്തതിൻ്റെ കാരണം നോക്കാം. നമുക്കൊരു വെട്ടം പോലും ഇല്ലല്ലോ, അത് എന്താണെന്ന് വെച്ചാൽ ആദ്യമേ ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ mobiletech പഠിച്ചു കഴിഞ്ഞിട്ട് പുതിയതായിട്ട് ഇപ്പം വർക്ക് ചെയ്ത് തുടങ്ങിയ മച്ചാമാർ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവൂ. അല്ലാത്ത മച്ചാമാർ ആൾറെഡി ഫീൽഡിൽ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഏകദേശം അറിയാൻ പറ്റും ഈ ഇന്ന ഇന്ന സ്ഥലത്ത് എന്തൊക്കെ നോക്കണം, ആ ഒരു പോർഷൻ മാത്രമേ നോക്കൂ. സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള മച്ചാമാരാണെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക മച്ചാമാരെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ ബാക്ക് ഗ്ലാസ് ഒരു പാടുമില്ലാതെ ഇളക്കിയായിരുന്നു. ഇത് പൊട്ടിയില്ലെങ്കിലും നമുക്കൊരു പാടുമില്ലാതെ തന്നെ ഇളക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ബാക്കിൽ ഫിംഗർ പ്രിൻ്റ് ഒന്നുമില്ല, ഇത് സൈഡ് മൗണ്ടൻ ഫിംഗർ പ്രിൻ്റാണ്. സോ അതുകൊണ്ട് നമ്മൾ പേടിക്കാതെ തന്നെ ബാക്ക് ഗ്ലാസ് ഇളക്കി മാറ്റാം. ഇപ്പം ഞാൻ സ്ക്രൂ എല്ലാം ഇളക്കി കഴിഞ്ഞു, ലാസ്റ്റ് സ്ക്രൂ ആണ്. ഓക്കെ മച്ചാനെ, ഇപ്പോൾ ഇവിടെ കാണാം നമുക്ക്. ഓക്കെ, ഇവിടെ ഫ്രണ്ട് ക്യാമറയൊക്കെ അങ്ങ് ഇളകി അതിൻ്റെ കൂടെ തന്നെ ഒട്ടിങ്ങ് പോയിരുന്നു. അപ്പോൾ മച്ചാനെ, ഇവിടെ ഈ ഡിസ്പ്ലേ എന്തുകൊണ്ട് തെളിഞ്ഞില്ല എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇളക്കി, ഇവിടെ ആ സ്ട്രിപ്പ് കണ്ടോ, സ്ട്രിപ്പ് ഇളകിയിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഞാനിതൊന്ന് മാറ്റി വയ്ക്കട്ടെ. അവിടെ ഇളകിയിട്ടുണ്ട്, നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ എനിക്കിവിടെ കാണാൻ പറ്റും. ആ സ്ട്രിപ്പ് ഇളകി തന്നെയാണ് നിൽക്കുന്നത്. ക്യാമറ ഉണ്ടോ, ഫ്രണ്ട് ക്യാമറയൊക്കെ അങ്ങ് വന്നു. അവിടെ ഇരിക്കാൻ അതിന് ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ക്യാമറ അവിടെ ഞാൻ സെറ്റ് ചെയ്യാണ്. സ്ട്രിപ്പ് കണ്ടോ, ഇളകിയാണിരുന്നത്. അപ്പോൾ അത് തിരിച്ചിട്ടിട്ട് ഞാൻ ഓൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയൊരു കാര്യം, ഞാനിവിടെ ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തില്ല. പലരും ഇപ്പോൾ ചിന്തിക്കുകയായിരിക്കും ബാറ്ററി സ്ട്രിപ്പ് ആദ്യമേ റിമൂവ് ചെയ്യേണ്ടതെന്ന്. ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ ഇടുന്നത്. ബാറ്ററി സ്ട്രിപ്പ് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. കണ്ടോ, ഫോണ് ഓണായി തന്നെയാണ് ഇരുന്നത്. ടച്ച് വർക്കാവില്ല, കാരണം അത് റീസ്റ്റാർട്ട് ചെയ്താലേ ടച്ച് വർക്കാവും. നമ്മൾ ഡയറക്റ്റ് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ബാറ്ററി സ്ട്രിപ്പ് ഒന്ന് റിമൂവ് ചെയ്യുകയാണ്, എന്നിട്ട് ഒന്നും കൂടി കണക്ട് ചെയ്തിട്ട് ഓൺ ചെയ്യുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഡയറക്റ്റ് നമ്മൾ, അതായത് ബോർഡ് ഓണായിരിക്കുമ്പം ഡിസ്പ്ലേ സ്ട്രിപ്പ് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ടച്ച് വർക്കാവില്ല, അല്ലെങ്കിൽ റീസ്റ്റാർട്ട് കൊടുക്കണം. റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇനി പവർ ബട്ടൺ വോളിയം ബട്ടണൊക്കെ നെക്കി പിടിച്ചുകൊണ്ടിരിക്കണം. അതിനും ഭേദം സിമ്പിളായിട്ട് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തു, കണക്ട് ചെയ്തു, ഓൺ ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ടച്ച് വർക്കാവുന്നോ നോക്കാം. ഇതുപോലത്തെ കംപ്ലയിൻറ്റ് ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. തറയിൽ വീഴാൻ നേരത്ത് ബാറ്ററിയുടെ സ്ട്രിപ്പോ അല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പോ അങ്ങ് ഇളകിപ്പോവും. എന്നിട്ട് ഇവർ ഓൺ ആവുന്നില്ല ഓൺ ആവുന്നില്ല എന്ന് പറഞ്ഞ് പേടിച്ച് നിൽക്കും. അപ്പം കടയിൽ വരുമ്പം ഇത് ഇളക്കിയിട്ട് ആദ്യമേ സ്ട്രിപ്പ് എല്ലാം ചാടിയിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നെക്സ്റ്റ് എന്താണ് കംപ്ലയിൻറ്റ് എന്ന് വെച്ചാൽ അത് ക്ലിയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും ഓണായി വരുന്നുണ്ട്. ഈ റെഡ്മി ഓണായി വരാൻ ഇച്ചിരി താമസമാണ് വെച്ചാൽ, എന്തൊക്കെ പറഞ്ഞാലും ആ ഓണായി വന്നിട്ടുണ്ട്. കണ്ടോ, ടച്ചൊക്കെ പെർഫെക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ ഈ പൊട്ടലുള്ളതുകൊണ്ട് നമ്മുടെ അടുത്ത് മാറാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഡിസ്പ്ലേ മാറാൻ പോവാണ്. അപ്പോൾ ഇതുപോലത്തെ വർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ മച്ചാനെ? വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ ഓണാവുന്നില്ലെന്ന് പറഞ്ഞ് കൊണ്ടുവരും. നമ്മൾ ഇളക്കി നോക്കുമ്പോൾ ഒന്നെങ്കിൽ ബാറ്ററി സ്ട്രിപ്പ് ഇളകി കിടക്കും, ഇല്ലെങ്കിൽ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഇളകി കിടക്കും. നമ്മൾ തിരിച്ചിടുമ്പം ക്ലിയർ ആവും, ഓണാവും, വർക്കാവും, യാതൊരു ഇഷ്യൂ ഇല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ വല്ല വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മറക്കല്ലേ മച്ചാന്മാരെ. അപ്പോൾ ഞാൻ മൊബൈൽ ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഡിസ്പ്ലേ ഇളക്കണം. ഈ ഡിസ്പ്ലേയും വലുതായിട്ട് പാടുപെടേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി മാറിയ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെട്ടം കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, എനിക്ക് കാണാൻ നല്ലോണം. അപ്പം ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. അടുത്ത് display strip main strip remove ചെയ്തിട്ടുണ്ട്. അടുത്ത് ഈ സ്ട്രിപ്പ് നമ്മൾ ഇളക്കണം എന്നുണ്ടെങ്കിൽ താഴത്തെ സെക്ഷൻ, അതായത് റിങ്ങർ സെക്ഷൻ അല്ലെങ്കിൽ സി സി ബോർഡ് സെക്ഷൻ നമ്മൾ ഇളക്കണം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ക്രൂ ഇളക്കിയിട്ട് ആ റിങ്ങർ സെക്ഷൻ എടുത്ത് മാറ്റണം. അതുപോലെ തന്നെ കുറേ മച്ചാന്മാർക്കൊരു ഡൗട്ടുണ്ട്, ഈ ഈ ഇതുപോലത്തെ റിങ്ങർ സെക്ഷൻ, അതായത് ഈ ഒരു ക്യാബിനായിട്ട് വരുന്നില്ലേ ഈ ഒരു സെക്ഷൻ, ചില റിങ്ങറൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടി പോലെ പണിഞ്ഞായിരിക്കും. അതൊക്കെ വാങ്ങിക്കാൻ അങ്ങനെ കിട്ടുമോ മച്ചാനെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം മച്ചാന്മാരെ. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് സാംസങ്ങിൻ്റെ എസ് ഡി ഒസ് ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക ബോക്സ് പോലെ ഇരുന്ന് അതിൻ്റെ അകത്താണ് റിങ്ങർ വരുന്നത്. അപ്പോൾ ആ റിങ്ങർ വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേറെ റിങ്ങർ വെച്ച് അത് ജമ്പർ അടിച്ച് അങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സൂട്ടബിൾ ഇല്ലാത്ത റിങ്ങറൊക്കെ നമുക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം മച്ചാന്മാരെ, അതെങ്ങനെയാണ് നമ്മൾ ആ ഒരു ആ ഒരു ബോക്സ് പൊട്ടിക്കുന്നത്, എന്നിട്ട് വേറെ റിങ്ങർ എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാനിവിടെ ഡിസ്പ്ലേ ഇളക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഹീറ്റൊന്നും കൊടുത്തില്ല, ചുമ്മാ ഒന്ന് കൈ വെച്ച് ഇളക്കി നോക്കിയതാണ്. ഇളകി നിൽക്കുകയാണ്, പക്ഷേ ചെറിയ പിടുത്തമൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇത് ഞാൻ ഈ ഡിസ്പ്ലേ വർക്കിംഗ് ആണ്, സോ ഞാനിത് പൊട്ടാതെ ഇളക്കാൻ പോവുക. ഇളക്കിയിട്ട് ആരെങ്കിലും പാവപ്പെട്ടവർ വരുവാണെങ്കിൽ അവർക്ക് ഇട്ട് കൊടുക്കും. കാരണം അവർക്ക് പൊട്ടലുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ അത് യൂസ് ചെയ്തോളും. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു ഡിസ്പ്ലേ ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട് മച്ചാനെ. അതായത് പുതിയ ഡിസ്പ്ലേ മാറാനുള്ള പൈസ ഇല്ലാത്തവർ. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടത് ഞാൻ അങ്ങനെ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം വേണമെങ്കിൽ. ചുമ്മാ പറയല്ല മച്ചാനെ, Redmi Note nine Pro ആണ്. ആ ഡിസ്പ്ലേ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഞാൻ ചെക്ക് ചെയ്തൊക്കെ കണ്ടായിരുന്നല്ലോ. ചെറിയ പൊട്ടലുണ്ടെന്നേ ഉള്ളൂ, ഗ്ലാസ്സൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, വർക്കിംഗ് ആണ്. ഡിസ്പ്ലേ ഒട്ടും മാറാൻ പൈസ ഇല്ല എന്ന് ഇരിക്കുന്ന മച്ചന്മാരുണ്ടെങ്കിൽ അയച്ചു തരാം. കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ കൊണ്ട് ഇതൊക്കെയേ പറ്റൂ. പിന്നെ എനിക്ക് കുറേയൊക്കെ പൈസ ആകുമ്പോഴേക്കും ഞാൻ പുതിയ ഡിസ്പ്ലേ ഒക്കെ അങ്ങ് അയച്ചു തരാം മച്ചാനെ. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നമ്മൾ ഈ ബീഡിങ്ങൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. വലുതായിട്ട് ക്ലീൻ ചെയ്യാനൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രെയിം ക്ലീൻ ചെയ്തെടുത്തു. അടുത്ത് നമ്മുടെ പുതിയ ഡിസ്പ്ലേ വെച്ച് ചെക്ക് ചെയ്യാൻ പോവാണ്. വേണ്ടേ, Redmi Note nine Pro display ഒന്ന് വെച്ച് ചെക്ക് ചെയ്യണം. അപ്പോൾ ഡിസ്പ്ലേ ഞാൻ കണക്ട് ചെയ്യുമ്പോൾ ആദ്യമേ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്രെയിമിൽ കറക്റ്റ് വീഴുന്നുണ്ടോയെന്നാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രെയിമിൽ വീഴുന്ന കാര്യമാണ് ആദ്യമേ. അപ്പോൾ ഇത് ഫ്രെയിമിൽ കറക്റ്റായിട്ട് വീഴുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സ്ട്രിപ്പ് ഒന്ന് കൊടുക്കുകയാണ്. ഡിസ്പ്ലേ സ്ട്രിപ്പ് കൊടുത്തു, ബാറ്ററിയുടെ സ്ട്രിപ്പും ഇട്ടു. ഇനി ഓൺ ചെയ്തിട്ട് ചെക്ക് ചെയ്യാം. ഓണായി. ഡിസ്പ്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല മച്ചാനെ. ഞാൻ എപ്പോഴും മാറുന്ന ഒരു കമ്പനിയാണ്, പക്ഷേ ഈ ഡിസ്പ്ലേ എനിക്ക് അത്ര ഇതില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി കുറവ് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റിക്കകത്തൊരു കുറവ് തോന്നുന്നുണ്ട്. ക്വാളിറ്റി കുഴപ്പമില്ല, പക്ഷേ ആ ക്ലാരിറ്റിയിൽ ഒരു ഡിഫറൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ അല്ലേ? കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈൻ ലൈനായിട്ട് ചില എൽ സി ഡികൾ മാറുമ്പം ഇങ്ങനെ ഒരു ഒരു എന്താ എൽ സി ഡിയുടെ ഒരു ലൈനില്ലേ, ആ ലൈൻ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. അങ്ങനെ വരരുത്, മാക്സിമം ക്ലിയറായിട്ട് തന്നെ ഇരിക്കണം. അങ്ങനെയുള്ള ഡിസ്പ്ലേ ഞാൻ മാറത്തുള്ളൂ. ഇതെനിക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത്ര താല്പര്യമില്ലാതായി ആണ് മച്ചാനെ. ഫുള്ള് ഇതാ കണ്ടോ, ഇങ്ങനെ ഒരുമാതിരി ലൈൻ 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 ആയിട്ടിരിക്കുന്നുണ്ടോ. ഇത് നമ്മൾ മാറിക്കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ എന്തായാലും ചേഞ്ച് ചെയ്യും, ഉറപ്പാണ്. കണ്ടോ, ടച്ചൊക്കെ നല്ല വർക്കിംഗ് ആണ്, പക്ഷേ എനിക്ക് ആ ഒരു ക്ലാരിറ്റി ഇല്ല. കണ്ടോ, ബ്രൈറ്റ്നെസ് കൂട്ടി, എന്നാലും ഒരു പരപരപ്പ്, അതെന്താ പറയുക, ഒരു പരപരപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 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 ക്ലാരിറ്റി ഇല്ലാത്ത ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാനിത് മാറ്റി വയ്ക്കാൻ പോവാണ്. പക്ഷേ ഞാൻ കൂടുതലും മാറുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് അടുത്ത ഡിസ്പ്ലേ എടുക്കാൻ പോവാണേ.
അപ്പോൾ നമ്മുടെ അടുത്ത ഡിസ്പ്ലേ ആണിത്. ഇതും പുറമേ നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നുന്നു. ഇനി ഓൺ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ സ്ട്രിപ്പെല്ലാം പിടിച്ചിട്ടു ഓൺ ചെയ്യാം. ഓണായല്ലോ. ആ സൂപ്പർ മച്ചാനെ, ഓണായിട്ടുണ്ട്. പക്ഷേ തെളിഞ്ഞു വരുന്നില്ല ഡിസ്പ്ലേ. ഏതോ കാണാൻ പറ്റും നിങ്ങൾക്ക്, കണ്ടോ, ഒരു വൈറ്റ് ലൈറ്റ് മാത്രം ഉള്ളാണ്ട. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിലും തീരുമാനമായി. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പലരും ചിന്തിക്കുന്നത് ബോർഡ് കംപ്ലൈൻ്റ് ആയോ എന്ന്. കാരണം എനിക്ക് ഇടയ്ക്ക് പോലും മെസ്സേജ് ഉണ്ടായിരുന്നു, ഡിസ്പ്ലേ ഇട്ടിട്ട് വരുന്നില്ല, ചുമ്മാ ഒരു ബ്ലാങ്ക് ആയിട്ടിരിക്കുന്നില്ലെങ്കിൽ വൈറ്റ് ലൈൻ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ഞാൻ സ്ട്രിപ്പ് ഒന്നും കൂടി പിടിച്ചിട്ടിട്ടുണ്ട്, ഓൺ ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെ വരുന്നത് ഡിസ്പ്ലേയുടെ കംപ്ലൈൻ്റ് ആണ് മച്ചാനെ. നിങ്ങൾ പുതിയ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് എങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്പ്ലേ ആണ് കംപ്ലൈൻറ്റ്, വേറെ ഡിസ്പ്ലേ ഇട്ടാൽ മതി, ബോർഡ് കംപ്ലൈൻ്റ് ഒന്നുമല്ല. ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിലും തീരുമാനമായി. അപ്പോൾ ഞാനിനിയിപ്പോൾ ഡയറക്റ്റ് നമ്മുടെ സർവീസ് പാക്കിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്ത സാധനം ഞാൻ കസ്റ്റമറിന് ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ നമ്മുടെ പീസ് താണ്ടേ ഇനിയിപ്പം മാറാൻ പോവാണ്. സാധനം വന്നിട്ടുണ്ട്, സർവീസ് പാക്ക്. അപ്പോൾ ഈ ഡിസ്പ്ലേ ഓക്കെ ആവും എന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിനൊരു തൃപ്തി ഇല്ലെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാറില്ല മച്ചാനെ. ഞാനിങ്ങനെ ഡിസ്പ്ലേ മാറ്റിയിടും. കാരണം നമുക്കൊരു കാണുമ്പോൾ ഒരു ക്വാളിറ്റി തോന്നണം, ആ ഒരു ഫീൽ ഇല്ലെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ എന്തായാലും ഈ ഡിസ്പ്ലേ നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഡിസ്പ്ലേ ഫസ്റ്റ് ഫ്രെയിമിൽ കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കുക, അത് കഴിഞ്ഞ് ചെക്ക് ചെയ്യുക. ഫ്രെയിമിൽ വീഴുന്നില്ലെങ്കിൽ പിന്നീട് നമുക്ക് സെൻസർ ഇഷ്യൂ ഒക്കെ വരാൻ ചാൻസസ് ഉണ്ട്. സോ അത് ആദ്യമേ ചെക്ക് ചെയ്യുക. ഇവിടെ ഫ്രെയിമിൽ വീണിട്ടുണ്ട്, ഞാനത് ഓൺ ചെയ്തു. ഇത് കണ്ടോ, ഓണാകുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഫുള്ളായിട്ട് ഡിസ്പ്ലേ ഓണായി വരട്ടെ, എന്നിട്ട് നോക്കാം. സർവീസ് പാക്ക് അങ്ങനെ ഒരു എന്താ പറയുക, നമുക്കൊരു മനസ്സിന് തൃപ്തിയില്ലാത്ത രീതിയിൽ പോവില്ല, എന്നാലും നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഓണായി വന്നിട്ടുണ്ട്. സംഭവം കൊള്ളാൻ വെച്ചാണ്, കുഴപ്പമില്ല. കണ്ടോ, ബ്രൈറ്റ്നസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, നല്ല ഡിസ്പ്ലേ ആണ്. അപ്പോൾ എനിക്ക് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യൂന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനിയൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ നോക്കുന്നത് ഏതെങ്കിലും ഒരു ഡിസ്പ്ലേ മാറണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെയർ മാറാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഒറിജിനൽ സ്പെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡെഡ് സ്പെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതേ മാറിക്കൊടുക്കൂ. അതില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പുറത്തുള്ള ഡിസ്പ്ലേ എടുക്കത്തുള്ളൂ. അത് എപ്പോഴും അങ്ങനെയാണ്, എല്ലാ മൊബൈൽസിനും അങ്ങനെ തന്നെയാണ്. ഒറിജിനൽ സ്പെയർ ഉണ്ടെങ്കിൽ അതേ മാറും. ഈ ഡിസ്പ്ലേ ഞാൻ എമർജൻസി മാത്രമേ ചെക്ക് ചെയ്തിട്ടുള്ളൂ. എമർജൻസി ഡയൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് നമ്മൾ ഒട്ടിച്ച് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു, അടുത്ത് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഇനി നമ്മൾ ഗമ്മടിച്ച് ഡയറക്റ്റ് ഒട്ടിച്ചങ്ങ് മാറ്റുകയാണ്, കൂടുതലൊന്നും ചെക്ക് ചെയ്യാൻ നിൽക്കുന്നില്ല. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയണമെന്നുള്ള മച്ചാന്മാർ വേറെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി, അതിൻ്റെ അകത്ത് ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്ന ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഡിസ്പ്ലേക്കകത്തിരുന്ന് ഇളക്കാനുള്ള സ്റ്റിക്കേഴ്സൊക്കെ ഇളക്കി മാറ്റുകയാണ്.
ഫ്രെയിം ഒന്നും കൂടി ചെക്ക് ചെയ്തായിരുന്നു, ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ക്യാമറ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് ക്യാമറ ഒന്ന് ക്ലീൻ ചെയ്ത്, കാരണം ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവുക. വേണമെങ്കിൽ ഡിസ്പ്ലേ ഒട്ടിച്ചതിന് ശേഷം ബാക്കിൽ കൂടി ഇളക്കിയെടുത്തിട്ട് ക്ലീൻ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, അതുകൊണ്ടാണ്. അടുത്ത് ഞാൻ ഗമ്മ് വയ്ക്കുകയാണ്. ഗമ്മ് വയ്ക്കുമ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നാല് സൈഡിലും കറക്കി വയ്ക്കുക, നടുക്ക് വയ്ക്കരുത്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡിസ്പ്ലേയുടെ നടുക്കൊക്കെ ഗമ്മ് വെച്ച് ഒട്ടിച്ച ഒരു വീഡിയോ. അപ്പോൾ നടുക്കൊന്നും വയ്ക്കല്ല മച്ചാനെ, മാക്സിമം നാല് സൈഡിൽ തന്നെ വയ്ക്കാൻ നോക്കുക. അപ്പോൾ ഞാനിതാണ്ട് ഒരു നൂല് പോലെ ഇങ്ങനെ കറക്കി വയ്ക്കുകയാണ്. ഗമ്മ് വെച്ച് കഴിഞ്ഞു. ഇനി ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. ഡിസ്പ്ലേ ഒട്ടിക്കുമ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ഫ്രെയിമിൽ ഇരുന്നും ജസ്റ്റ് ഇച്ചിരി മുകളിലോട്ട് ഡിസ്പ്ലേ വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക. അപ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആവും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് സീറ്റിംഗ് ആവും. അപ്പോൾ ഇവിടെ കറക്റ്റ് സീറ്റായിട്ടുണ്ട്. മേളിൽ ആ നെറ്റ്, ഇയർ പീസിൻ്റെ നെറ്റ് ചെറുതായിട്ട് ഉള്ളിലോട്ട് ചാടിയിട്ടുണ്ട്. അത് ഞാനൊന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. അത് ക്ലിയർ ചെയ്യണമെങ്കിൽ ഇനി ജസ്റ്റ് ഒന്ന് തിക്കിയൊക്കെ എടുക്കണം. അപ്പോൾ ഇച്ചിരി ടൈം പോവും. അതൊന്ന് ഞാൻ സെറ്റ് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് വരാം. ഓക്കെ, അത് ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ആ നെറ്റ് കറക്റ്റ് ചെയ്ത് അവിടെ വെച്ചു. ഇനി നമ്മൾ സ്ട്രിപ്പും കൂടി പിടിച്ചിട്ടിട്ട് ഡയറക്റ്റ് റബ്ബർ ബാൻഡ് ഇട്ട് മാറ്റാൻ പോവാണ്. അതുപോലെ തന്നെ റബ്ബർ ബാൻഡിന് പകരം ഇപ്പോൾ പുതിയ ടൈപ്പ് ഒരു ക്ലിപ്പ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ മച്ചാനെ. ആരെങ്കിലും നിങ്ങളാരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതെന്താണ് ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അത് നല്ല സ്പോഞ്ച് പോലത്തെ ക്ലിപ്പുകളാണെന്ന് പറയുന്നത്. നാല്, അതായത് നാല് സൈഡും നമുക്കിങ്ങനെ കറക്കി കറക്കി ക്ലിപ്പ് ചെയ്ത് ഇട്ടിരുന്നാൽ മതി, യാതൊരു ഇഷ്യൂ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അതാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ.
ഓക്കെ, റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഏകദേശം അരമണിക്കൂറിന് പുറത്തായി, കാരണം ഞാൻ വേറൊരു വർക്കിലേക്ക് പോയി. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങി സെറ്റായിട്ടുണ്ട് മച്ചാനെ. ഈ റബ്ബർ ബാൻഡ് ഓരോന്നായിട്ട് ഇളക്കി മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം, ഒന്ന് ചെക്ക് ചെയ്യാൻ കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ടുണ്ടോ എന്ന്. എന്നിട്ട് സെറ്റ് ചെയ്തങ്ങ് മാറ്റാം. നല്ല സീറ്റിംഗ് ആയിട്ടുണ്ട്, കാരണം അത്രയും ടൈം ആയതല്ലേ, അരമണിക്കൂർ കഴിഞ്ഞോ. കറക്റ്റ് സീറ്റിംഗ് ആണ് മച്ചാൻ. എക്സ്ട്രാ ഇരിക്കുന്ന ഗമ്മൊക്കെ ലാസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്ത് കളയാം. ഇനിയിപ്പോൾ നമ്മൾ മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. ഇനിയിപ്പോൾ ബാക്ക് ഗ്ലാസും സ്ക്രൂ ഇട്ടിട്ട് ബാക്ക് ഗ്ലാസ് ഇട്ടാൽ മതി, തീർന്ന പരിപാടി. ഒരു മൊബൈൽ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണോ ഇളക്കി വിട്ടത് അതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ടേ സെറ്റ് ചെയ്ത് മാറ്റാവൂ. ചില സമയത്ത് കൂടുതൽ നമ്മൾ മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് കേബിളാണ്. നെറ്റ്വർക്ക് കേബിൾ പലരും ഇടാൻ മറന്നു പോകും. എന്ന് പറഞ്ഞാൽ അത് വീണത് പോലെ അങ്ങനെ അതിൻ്റെ പുറത്ത് നിൽക്കും. നമ്മൾ വിചാരിച്ചിരിക്കും അത് വീണു എന്ന്, അതുകൊണ്ട് നമ്മളത് നോക്കത്തുമില്ല. അങ്ങനെ നോക്കിയിട്ട് നമ്മളങ്ങ് സെറ്റ് ചെയ്തങ്ങ് പോകും. പക്ഷേ അത് യഥാർത്ഥത്തിൽ ക്ലിപ്പായിട്ട് ഇങ്ങനെ ലോക്കായിട്ട് വീഴണം. അങ്ങനെ വീണാൽ മാത്രമേ കറക്റ്റായിട്ട് നെറ്റ്വർക്ക് കിട്ടൂ. അപ്പോൾ നമ്മൾ അത് വീണു എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇരിക്കുന്ന നോക്കിയിട്ട് നമ്മളങ്ങ് സെറ്റ് ചെയ്ത് മാറ്റും. അവസാനം സിം ഇടുമ്പം നെറ്റ്വർക്ക് കിട്ടൂല. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നെറ്റ്വർക്ക് കേബിൾ രണ്ട് സൈഡും കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ എല്ലാ സ്ട്രിപ്പും കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ എന്ന് ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഒരു സൈഡ് വീഴും, ഒരു സൈഡ് പൊങ്ങി നിൽക്കും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സോ പ്രത്യേകം ഒരു മിനിറ്റ് എടുത്ത് അത് ഫുള്ളൊന്ന് ചെക്ക് ചെയ്യുക. ഒന്ന് മേൽനോട്ട് അങ്ങനെ നോക്കുക, എല്ലാ സ്ഥലവും കറക്റ്റ് വീണിട്ടുണ്ടോ ഇല്ലോ എന്നുണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ സെറ്റ് ചെയ്തു സ്ക്രൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മദർ ബോർഡ് സെക്ഷൻ കഴിഞ്ഞു. ഇനി റിങ്ങർ സെക്ഷൻ കൂടി സെറ്റ് ചെയ്യുകയാണ്.
ഓക്കെ മച്ചാനെ, എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്ക് ഗ്ലാസും കൂടി വെച്ച് ഒട്ടിക്കണം. പുതിയ ഗ്ലാസ്സാണ് മാറ്റുന്നത് നമ്മൾ. അപ്പോൾ ഗമ്മ് വയ്ക്കാം. ഓക്കെ, ഗമ്മ് വെച്ച് കഴിഞ്ഞു. നമ്മുടെ പുതിയ ഗ്ലാസ് എടുക്കാം. കളറിൽ ചെറിയ വ്യത്യാസമുണ്ട്, കാരണം ഒറിജിനൽ ഗ്ലാസ് അല്ല, പുറത്ത് വരുന്ന ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലാസ്സാണ്. എന്നാലും ഒറിജിനലിൻ്റെ ആ ഒരു കളറ് നമുക്ക് കിട്ടൂല, ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് കറക്റ്റ് വെച്ചു, ലെവൽ ചെയ്ത് വെക്കുന്നുണ്ട്. കറക്റ്റായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ചില ഗ്ലാസ്സൊക്കെ ഒരു സൈഡ് പൊങ്ങി നിൽക്കും. ഞാനൊക്കെ ഒരു വട്ടം മാറിയപ്പം അവസാനം ഒരു സൈഡ് കറക്റ്റായിട്ട് വീഴുന്നു, ഒരു സൈഡാണെങ്കിൽ ചെറുതായിട്ട് പൊങ്ങി നിൽക്കുന്നു. അങ്ങനെയൊക്കെ ഇഷ്യൂസ് വരാനുണ്ട്. പക്ഷേ ഇത് കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് ഇച്ചിരി ടൈറ്റിന് തന്നെ ഇടുകയാണ് ഞാൻ. ആൾറെഡി ഡിസ്പ്ലേ നല്ല രീതിയിൽ ഒട്ടിക്കഴിഞ്ഞു, അതുകൊണ്ട് ഇച്ചിരി ടൈറ്റ് ചെയ്ത് ഇടുകയാണ്. ബാക്ക് ഗ്ലാസ് കറക്റ്റായിട്ട് സീറ്റ് ആവണം, അല്ലെങ്കിൽ വൃത്തികേടായിരിക്കും. ഞാനിവിടെ ടൈറ്റ് എന്ന് ഉദ്ദേശിച്ചത് നാല് റബ്ബർ ബാൻഡ് ഇടുന്ന സ്ഥലത്ത് ഒരു മൂന്ന് റബ്ബർ ബാൻഡും കൂടി അധികം ഇടും, ഏഴായിട്ട് ഇടും. അതുകൊണ്ടാണ് അങ്ങനത്തെ ടൈറ്റാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ നല്ല വലിച്ചിട്ട് ടൈറ്റ് ചെയ്യാനുള്ള അങ്ങനെയുള്ള ഉദ്ദേശത്തിലല്ല മച്ചാനെ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ മൂന്നെണ്ണം, ഇപ്പം ഞാൻ മൊത്തത്തിൽ ഒരു അഞ്ചെണ്ണം ഇടുന്നുണ്ടെങ്കിൽ ഏഴ് റബ്ബർ ബാൻഡ് ഇടും, അധികം രണ്ടെണ്ണം മൂന്നെണ്ണം ഇടും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, റബ്ബർ ബാൻഡ് ഫുൾ ഇട്ട് എന്നാലും ഇതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു ഫീല് തോന്നുന്നുണ്ട് സെറ്റ് ആവാനായിട്ട്. ഇപ്പോൾ ഒരെണ്ണം കൂടി ഇടുകയാണ്. ഇട്ടിട്ട് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ മച്ചാനെ, ഇവിടെ റബ്ബർ ബാൻഡിൽ ഇതാ വരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. കറക്റ്റ് സീറ്റായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. ഞാൻ റബ്ബർ ബാൻഡൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കാണിച്ചു തരാം. നല്ല സീറ്റിംഗ് ആയിട്ടുണ്ട്. അതാണ്ട് സൈഡൊക്കെ നല്ലോണം വീണിട്ടുണ്ട്. എക്സ്ട്രാ ഗം ഇച്ചിരി ഉണ്ട്, അതെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കളയാം. അതുപോലെ തന്നെ പലർക്കും ഒരു പേടിയുണ്ട്, എക്സ്ട്രാ ഗമ്മുകൾ വെളിയിൽ വന്നു കഴിഞ്ഞാൽ അത് പോവുമോ അല്ലെങ്കിൽ ഒരുമാതിരി പാടാവുമോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. മച്ചാൻ അത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. നിങ്ങൾ നോർമലി ഇപ്പോൾ ഈ ഗ്ലാസ് ടൈപ്പൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ക്ലീനർ എടുത്തിട്ട് നൈസിനൊന്ന് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ പോകുന്നേ ഉള്ളൂ, അല്ലാതെ പേടിക്കാനൊന്നുമില്ല മച്ചാൻ. അതുപോലെ ആ ഗമ്മ് വീണ ഭാഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്ലീൻ ആവും, പാടൊന്നും ഉണ്ടാവില്ല അവിടെ.
അപ്പോൾ അതാണ്ടേ ഞാൻ ഓരോന്നായിട്ട് തുടച്ചും കളയുന്നുണ്ട്. ഇച്ചിരി ടൈം എടുക്കും ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഈ ഗമ്മ് പോവോ ഇല്ലയോ എന്ന് പേടിക്കുന്നവർക്ക് വേണ്ടിയാണേ. അതാണ്ടുണ്ടോ, പോകുന്നുണ്ടോ? ക്ലിയറായിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ഇച്ചിരി ടൈം എടുത്ത് നമ്മൾ സമാധാനമായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് ഇളകി പോകും മച്ചാനെ, നല്ല നീറ്റായിട്ട് വരും. ഇപ്പം ഇത് ഫുള്ളും ഞാൻ ക്ലീൻ ചെയ്യുന്ന എല്ലാം ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ടെന്ന് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. അതുകൊണ്ട് ഞാൻ ഒരുവിധം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഞങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ കസ്റ്റമർ വരുന്നതിന് മുമ്പേ നമ്മളിവിടെ ക്ലീൻ ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് നീറ്റ് ചെയ്ത് സെറ്റപ്പാക്കി വെച്ചിരിക്കും. അത് കഴിഞ്ഞേ കസ്റ്റമറിനെ കൊടുക്കൂ. അപ്പോൾ വീഡിയോയിലെല്ലാം കൂടി നമുക്ക് കാണിക്കാൻ പറ്റില്ല. കാണിച്ചാൽ ഞാൻ പറഞ്ഞ പോലെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. എന്നാലും ഇതാണ്ട് ഈ രീതിയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ ക്ലീനർ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്താലും മതി. നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കസ്റ്റമറിന് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ക്ലീൻ ചെയ്ത് നീറ്റാക്കിയാൽ മതി. അപ്പോൾ അതവിടെയൊക്കെ ഗമ്മൊക്കെ കണ്ടോ എക്സ്ട്രാ ഇരിക്കുന്നതാണ്. ഇതെല്ലാം ക്ലീൻ ചെയ്യും, ഫുള്ള് ക്ലീൻ ചെയ്യും. അപ്പോൾ ഞാൻ ക്ലീനിങ് പരിപാടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നമുക്ക് ഡയറക്റ്റ് മൊബൈൽ ഓൺ ചെയ്ത് ഫൈനൽ ചെക്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. കാരണം കസ്റ്റമർ വരാൻ ഇനി സമയമുണ്ട്. ഓക്കെ, നമ്മുടെ Redmi Note nine Pro ഓണായി വരുന്നുണ്ട്. ഈ റെഡ്മിക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ഇത്രയും ഡിലേ. നോക്കിയേ, ബൂട്ടായി വരാൻ നല്ല സമയമെടുക്കും മച്ചാനെ. നമ്മളിങ്ങനെ കാത്തിരിക്കണം, എന്നാൽ മാത്രമേ വരൂ. ചില മോഡൽസൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട്. അതായത് ഇതിൻ്റെ പഴയ മോഡൽസൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി വരുന്നുണ്ട്. ഇപ്പോൾ പുതിയ മോഡൽ വരുന്തോറും ഇങ്ങനെ സ്ലോ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. കേട്ടോ, നോക്കി എത്ര നേരമാവും നോക്കി. ഇപ്പോഴും ബൂട്ടിൽ തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡുകൾ പോകുന്നുണ്ടാ. ഇത്രയും നേരമാണ് ഓണായി വരാനായിട്ട്. അതുകൊണ്ട് അവസാനം ഓണായി വന്നു. ഡിസ്പ്ലേ നല്ല സീറ്റിംഗ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് മച്ചാനെ. ഞാൻ പറഞ്ഞ പോലെ പരപരപ്പൊന്നുമില്ല. അപ്പോൾ മച്ചാനെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. ബൈ.